സ്വാഗതം നബി പുണ്യപുമാനെ സ്വാഗതം.
മദ്രസയിലെ നാല് വിദ്യാർത്ഥികളെ അതിനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ബാനർ പിടിക്കേണ്ട നാല് വിദ്യാർത്ഥികൾ അത് ഏറ്റെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അപ്പോൾ നമ്മുടെ ഈ റാലി വന്നിട്ട് ചേരുന്ന രണ്ട് പേരും തെക്കും വടക്കും വന്ന് ചേരുന്ന സ്ഥലമാണിത്. ഇവിടെ ദഫിൻ്റെ വലിയ പ്രോഗ്രാമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ്. ഞാൻ എന്നുള്ളത് അകത്തി ദ്വീപിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് നബിദിനത്തിൻ്റെ പരിപാടിയായിട്ട് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഇവിടുത്തെ നബിദിനത്തിൻ്റെ അവസാനത്തെ ഘോഷയാത്രയാണ് കേട്ടോ. അതായത് തിങ്കളാഴ്ച നടക്കുന്ന രണ്ട് ദിവസങ്ങളായി നടക്കുന്ന വമ്പിച്ച പരിപാടിയിലെ അവസാന ദിവസമാണെന്ന്. നാളെ ചെറിയൊരു കുട്ടികളുടെ പ്രോഗ്രാം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മദ്രസയിലെ പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഇന്ന് നടന്ന മഹാറാലിയാണ് കേട്ടോ. അതായത് തിങ്കളാഴ്ച നടന്ന അടിപൊളി പരിപാടിയാണ്. ഒരുപാട് ആളുകൾ, ദ്വീപിലെ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു പരിപാടിയും കൂടിയാണ്. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ഇവിടുത്തെ നേർച്ചയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ lakshadweep ഇൻ്റെ നബിദിനം എന്ന് പറയുന്നത് ഒരു ദ്വീപുകാരനായാൽ അവൻ ഈ ലോകത്ത് എവിടെയാണെങ്കിലും ഈ ദിവസം ഇവിടെ എത്തിച്ചേരും. അതാണ് അവരുടെ ഒരു കൾച്ചർ കേട്ടോ. ആ നബിദിനത്തിനെ അത്രയും വലിയ പുണ്യമാക്കി കാണുന്ന ദ്വീപിലെ ഇന്നത്തെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ നബിദിന കാഴ്ച നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ ഇവിടെ ഭയങ്കര പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് തോരണങ്ങൾ കെട്ടി ഉണ്ടാക്കുക. അതുപോലെ നമ്മൾ രണ്ട് സൈഡിലും കണ്ടില്ലേ എൽ ഇ ഡി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഇത് മുഴുവനായിട്ട് ഭയങ്കര പ്രകാശമായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ഒരു റബീഉൽ അവ്വൽ ഘോഷയാത്രയുടെ വീഡിയോ നമുക്ക് എടുക്കാം. അസ്സലാമു അലൈക്കും.
ഇടക്കിടെ ഇങ്ങോട്ട് വരണേ.
ആ ആ ഓക്കെ ഓക്കെ, അടുത്ത് വരാം സാർ, വരാം.
ഈ വണ്ടി ഏറ്റവും ഫ്രണ്ടിലാവുള്ളൂ ഉണ്ടാവും.
ഓക്കെ, ഒരു ഹായ് കൊടു.
നമ്മളെന്തായാലും ഹായ്
പേരെന്താ? പേര് പറ.
ലക്ഷ
ഓക്കെ, നിങ്ങൾക്ക് അനൗൺസ്മെൻറ്റ് വാങ്ങാനാണോ?
അനൗൺസ്മെന്റ് ഫ്രണ്ടിലുണ്ടാവും.
ഉണ്ടാവില്ലേ? ഓക്കെ, ഞാൻ വരും വരും. അപ്പോൾ ഇതാ എല്ലാവരും ഓക്കെ കേട്ടോ. എല്ലാവരും ദ്വീപുകാരും മൊത്തം ഒന്നിച്ച് നിൽക്കുകയാണ്.
دعواهم فيها سبحانك اللهم تحيتهم فيها سلام وآخر دعواهم الحمد لله رب العالمين.
അവിടെ നമ്മൾ കണ്ടതൊരു പെട്ടി വണ്ടി ആയിരുന്നെങ്കിൽ ഇവിടെ സൈക്കിള് തന്നെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വീതി കൂട്ടി ബാറ്ററി മൈക്കൊക്കെ ഇതിലുണ്ടാവുക. മൈക്ക് മൈക്ക് വേറെ അല്ലേ?
ആ മൈക്ക് വേറെ.
അപ്പോൾ ഇവിടെ മൈക്കില്ല, മൈക്ക് വേറെ സ്ഥലത്താട്ടോ. ഡബിൾ സൈക്കിളാണ്, രണ്ട് സൈക്കിൾ പോലെ.
മദ്രസയിലെ നാല് വിദ്യാർത്ഥികളെ അതിനായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ബാനർ പിടിക്കേണ്ട നാല് വിദ്യാർത്ഥികൾ അത് ഏറ്റെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അപ്പോൾ നമ്മുടെ റാലിയുടെ ആരംഭമാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് ഫുൾ എല്ലാവരും മുതിർന്ന എല്ലാ ആൾക്കാരും ബാനർ പിടിച്ച് മുന്നിൽ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ഇതൊരു ഈ ഒരുക്കങ്ങൾ ഭയങ്കര ഒരു രസമാണ്
Hello check hello.
കണ്ടോ. ഒരുപാട് ഈ ഒരു റാലി എനിക്ക് തോന്നുന്നു പക്ഷേ നല്ല ലെങ്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പിന്നെ മദ്രസ അടുത്തായതുകൊണ്ട് തന്നെ റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രമാണ് എത്രത്തോളം ആളുകളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും. അന്ന് റെഡിയാക്കിയുണ്ടോ? ഡ്രോണ് പൊക്കിയിട്ട് പൊങ്ങണില്ല.
മർഹബൻ ബിമീലാദ് സയ്യിദിനാ ഖൈറൽ ലിബാസ്. മർഹബാ മർഹബൻ ബിമീലാദ് സയ്യിദിനാ ഖൈറൽ ലിബാസ്. മർഹബൻ ബിമീലാദ് സയ്യിദിനാ ഖൈറൽ ലിബാസ്.
അന്ധവിശ്വാസ
സ്വലാത്തുല്ലാഹ് മദീനത്തിന് സ്വാഗതം, ലോകത്തിനാ സ്വാഗതം നബി പുണ്യപുമാനെ സ്വാഗതം.
എസ് എസ് എഫും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നബിദിന റാലി അകത്തി ദ്വീപിന്റെ ആത്മീയ വേദികളിലെ നിറസാന്നിധ്യം ഉസ്താദ് എൻ മുഹമ്മദ്.
അപ്പോൾ റാലി നല്ല പുരോഗമനമാണ്. നമ്മൾ ഏത് റാലി ആയാലും ആ റാലി ഇവിടുത്തെ മെയിനാട്ടോ. നല്ല കിടിലൻ റാലി ആയിട്ട് വരുന്നുണ്ട്. കുറേ ആൾക്കാർ റാലി പങ്കെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര നേരം നടക്കാനുണ്ടാവും?
ഇത് വേറെ വലിയ മദ്രസ ഉണ്ട്, അവിടേക്ക് പോവാം.
ആ
അവിടെ അവിടുത്തെ ടീമായിട്ട്.
ആണല്ലേ? ഒരു തൊപ്പി കൂടെ വേണ്ടല്ലേ? അങ്ങനെയൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ? അപ്പൊ സമതക്ക നല്ല സുന്ദര കുട്ടപ്പനായി വന്നിട്ടുണ്ടാ. ബ്രോ അസ്സലാമു അലൈക്കും. കേറല്ലേ? എത്ര സമയം വരെ ഉണ്ടാവും റാലി? പതിനൊന്നര വരെ. ഓക്കെ. അപ്പോൾ അത്യാവശ്യം നടക്കൂലേ? ഓക്കെ. ദ്വീപ് മൊത്തം നടക്കോ? ദ്വീപ് ഫുള്ള് നടക്കോ? ഓക്കെ ശരി. അപ്പോൾ ഇവിടുത്തെ നഴ്സറി സ്കൂളാണ് ഈ കാണുന്നത് കേട്ടോ. ഈ റാലി പങ്കെടുത്താൽ ഒരുവിധം lakshadweep ഇലെ എല്ലാ കാര്യവും നമുക്ക് കാണാൻ പറ്റും. അതായത് ആ സെൻറ്ററിലൂടെയാണ് റാലി പോവുക. ഒരു ഇതല്ലേ സമതുക്ക, lakshadweep ഇലെല്ലാം കാണാൻ പറ്റും റാലി പങ്കെടുത്താൽ അല്ലേ? അത്രയും ഫുള്ള് നടക്കുന്നില്ലേ? അതന്നെ. ഏ
കൽപ്പുട്ടി പോയാ?
കൽപ്പട്ടി പോയി ഫസ്റ്റ് ഡേ, പക്ഷേ ഒന്നുകൂടെ പോകണ്ടേ, അത് ക്ലിയർ ആയില്ല.
അതാ എളിഞ്ഞ വാടകയിലേ.
അതുപോലെ തന്നെ ഇതാണ് ഒരു പള്ളി കേട്ടോ. ഇവിടുത്തെ ഒരു സലഫി പള്ളിയാണ് ഈ കാണുന്നത്. എല്ലാം ഇവിടെ റാലിയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ റാലിയുടെ സമയത്തും ഇതേ സ്പോട്ടിൽ നമുക്ക് വെള്ളവും അതുപോലെ തന്നെ മിഠായും കിട്ടിയിരുന്നു. മിഠായി താടെ എല്ലാവരും മിഠായി വാങ്ങും. ആരും വാങ്ങുന്നില്ല മിഠായി? <laughs> മിഠായി കൊടുക്കില്ലേ? മിഠായി കൊടുക്കില്ലേ? <laughs> ഓക്കെ, അസ്സലാമു അലൈക്കും. മിഠായി കിട്ടിട്ടോ. ഇതെന്തൊക്കെയാണ്? എക്ലയറുണ്ട്, പിന്നെ കോക്കോ, ഇതിലൊരു സാധനം. അപ്പോൾ വേറൊരു അങ്ങാടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വലിയൊരു മൂന്ന് നില ബിൽഡിംഗ് ഒക്കെ ഉള്ളൊരു വലിയൊരു അങ്ങാടി കേട്ടോ അത്. ഇവിടെ പാത്രക്കട എല്ലാ സംഗതിയും കിട്ടും. ഒട്ടുമിക്ക സാധനങ്ങളും ഈ ഒരു അങ്ങാടിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അവിടെ കൊടുത്തൂല്ലേ? മിഠായിയൊക്കെ ഉണ്ട് കുറേ കിട്ടൂല ഇവിടുന്ന് അല്ലേ? നമ്മളിപ്പോൾ അത്യാവശ്യം നടന്നു കേട്ടോ. മിഠായി കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ അതുപോലെ ജ്യൂസ് കിട്ടുന്നുണ്ട്. നമ്മളെ റാലിക്ക് ക്ഷീണം വരാതൊക്കെയുള്ള എല്ലാ സംഗതിയും ഇവിടുന്ന് കിട്ടും കേട്ടോ. നാട്ടിലാണെങ്കിൽ പായസം മാത്രമേ ഉണ്ടാവുള്ളൂ. പായസം അതുപോലെ വെള്ളങ്ങൾ. ഇവിടെ നല്ല ജ്യൂസൊക്കെ നല്ല സെറ്റായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റാലി വന്നിട്ട് ചേരുന്ന രണ്ട് പേരും തെക്കും വടക്കും വന്ന് ചേരുന്ന സ്ഥലമാണിത്. ഇവിടെ ദഫിൻ്റെ വലിയ പ്രോഗ്രാമുണ്ട്. ഓക്കെ, ഹലോ, അസ്സലാമു അലൈക്കും. ഇതെന്താണോ അല്ലേ? നമ്മളിങ്ങനെ വരുന്ന വഴിയിൽ കണ്ടതാട്ടോ. ഈ കാണുന്ന എല്ലാം ഖബറുകളാണ്. ഇവിടുത്തെ ആളുകൾ മരണപ്പെട്ടിട്ട് ഇവിടെ മറ്റേ മറമാടിയ സ്ഥലമാണ് ഖബർ. ഞാൻ ഇവിടെ കണ്ടപ്പോൾ ഒരു സംഗതി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഖബറിൻ്റെ മേലെ ഇവർ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ മൈലാഞ്ചി അതുപോലെ തന്നെ അങ്ങനത്തെ മരങ്ങളൊക്കെ നടുമ്പോൾ അല്ലെങ്കിൽ ചെടികൾ നടുമ്പോൾ ഇവിടെ ചേമ്പ് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ ഖബറിൻ്റെ അവിടെ കൊണ്ടുവെക്കുക. ഇതിൻ്റെ ഒരു പൊരുൾ എന്താണെന്ന് അറിയില്ല. ഏതായാലും ചേമ്പ് നടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, രണ്ട് ഭാഗത്ത് ചേമ്പ് നടുന്നുണ്ട്.
ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. ഇതിലെന്തെങ്കിലും ഇതിലുണ്ടോ നമുക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതൽ പറയാൻ നമുക്കറിയാം. പക്ഷേ ഈ ചെടിയാണല്ലേ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഫുഡ് സർവ് ചെയ്യാം കേട്ടോ ഇനി. അപ്പോൾ ഇവിടെ പ്രാർത്ഥനയും സലാത്തും ദുആ ഒക്കെ കഴിഞ്ഞു. ഇനി നേരെ ഫുഡ് സെർവ് ചെയ്യാണ്. ഇവരെ കൊണ്ടു കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ കഴിക്കുന്നതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ പഴയ രീതി കാണിച്ചു തരാം. ദ്വീപുകൾ ഒരിക്കലും പൊതുസ്ഥലങ്ങളിൽ ആളുകൾ കൂടുന്ന സ്ഥലത്തോ അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള മജ്ലിസിലോ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടില്ല. അവരുടെ സൗഹൃദവും അതോടൊപ്പം തന്നെ സാഹോദര്യവും കൂട്ടിയുറപ്പിക്കുന്നതിന് ഈ ഒരു രീതി വളരെ അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഈ ഒരു രീതി മാത്രമേ അവർ ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടുള്ളൂ. എവിടെ പോയാലും കല്യാണ വീടുകളിൽ പോയാലും ചിലയിടങ്ങളിൽ ഇങ്ങനെ തന്നെ ഭക്ഷണം കഴിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും lakshadweep ഇൽ അവരുടെ സൗഹൃദത്തിന് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല.
തന്നെ.
അവിടെ നമ്മുടെ നാട്ടിലൊക്കെ ടൈൽ ടൈഡ് വന്നാൽ സോപ്പിട്ട് കഴുകുമ്പോൾ ഇവിടെ മരത്തിൻ്റെ പൊടി ഉപയോഗിച്ചിട്ടാണ് അവർ ഈ മൊത്തമായിട്ട് കഴുകുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് ഓയിൽ എണ്ണയൊക്കെ റിമൂവ് ആവുന്ന പറയുന്നത് കേട്ടോ. ഒരു ഭാഗത്ത് കൊടുക്കൽ കഴിഞ്ഞു, ഒരു ഭാഗത്ത് തിന്നൽ കഴിഞ്ഞു, ഒരു ഭാഗത്ത് കഴുകലും കഴിഞ്ഞു. വളരെ സ്പീഡായിട്ടാണ് എല്ലാം നടക്കുന്നത് കേട്ടോ. അര മണിക്കൂർ കൊണ്ട് എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞു. ടീം വർക്കായിട്ട് നല്ല ടീം വർക്കാണ് ഇവിടെ. ഫുൾ ടീം വർക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒറ്റയ്ക്കുള്ള പണി ആരും ചെയ്യുന്നില്ല, എല്ലാവരും ടീം വർക്ക് ഉണ്ടല്ലേ.
അപ്പോൾ കണ്ടോ, ഒരു മണിക്കൂർ മുമ്പ് ഇവിടെ എത്ര ആളുണ്ടായിരുന്നു. എല്ലാം എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയിട്ടോ. അത്രയും ടീമൊക്കെ അടിപൊളിയായിട്ട് എല്ലാ കാര്യം റാഹത്തായിട്ട് കഴിഞ്ഞു. അപ്പോൾ നബിദിനത്തിൻ്റെ ആ ഒരു നേർച്ച, ആടിലെ ആട് ലേലം വിളിക്കൽ, അതുപോലെ നേർച്ച ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇതുപോലുള്ള പണികൾ മാത്രം ബാക്കി. അതിന് ഇതുപോലുള്ള ആളുകൾ, കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ് മൊത്തം ചെയ്യുന്നത് കേട്ടോ. ചെറുപ്പക്കാരൊന്നും ഇവിടെ കാണുന്നില്ല. ഏതായാലും ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏതായാലും ഇപ്പോൾ ടോട്ടലി ആയിട്ടുള്ള ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഇനിയുള്ളത് നടക്കാനുള്ളത് ഇവിടെ കുട്ടികളുടെ പ്രോഗ്രാമാണ്. മദ്രസയിലെ കുട്ടികളുടെ പാട്ടിൻ്റെ പ്രോഗ്രാമാണ്. ഇനി അതാണ് നെക്സ്റ്റ് ഇവിടെ നടക്കാനുള്ളത്. ഇന്ന് വൈകുന്നേരത്തെ ബൈക്ക് റാലിയോടും കൂടി അത് അവസാനിക്കും. ഓക്കെ.